Hello everyone, I am Karunakaran. Career path of Hudson George Thomas. ലക്ഷ്യബോധമുള്ള എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്ക് കരിയർ പ്ലാൻ ചെയ്യാൻ ഏറെ സഹായകമായിരിക്കും ഹഡ്സന്റെ കരിയർ പാത്ത്. ആഗോളതലത്തിൽ പ്രശസ്തിയിലേക്കുള്ള ഹഡ്സന്റെ വളർച്ച യാദൃച്ഛികമൊന്നായിരുന്നില്ല, ഹാർഡ് വർക്കായിരുന്നു അതിന്റെ പുറകിലുണ്ടായിരുന്നത്. വിദ്യാർത്ഥികൾക്ക് പ്രചോദനം നൽകുന്ന നല്ലൊരു ബ്ലൂ പ്രിന്റാണ് ഹഡ്സൺ ജോർജിന്റെ കരിയർ. ഇപ്പോൾ വീട് പത്തനംതിട്ടയിലെ അടൂരിലാണ്. എസ് എസ് എൽ സിക്ക് ശേഷം എഞ്ചിനീയറിംഗ് പഠനത്തിന് തുടക്കം കുറിച്ചത് Kozhikode government. Hundred percent placement ഉള്ള ഉറപ്പുള്ള കേരളത്തിലെ Kozhikode poly tool and die engineering Kozhikode government പോളിടെക്നിക്കിൽ മാത്രമേ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. So he came to West Hill Polytechnic, Kozhikode government പോളിടെക്നിക്കിൽ എത്തി. ടൂൾ ആൻഡ് ഡൈ എഞ്ചിനീയറിങ്ങിന്റെ പഠനത്തിന്റെ ഭാഗമായിട്ട് വൺ ഇയർ ഇൻറ്റേൺഷിപ്പ് ഉണ്ട്. അത് അവനയച്ചത് ആറുമാസത്തെ സോറി വൺ ഇയർ ഗോദ്രേജിലേക്കായിരുന്നു, ബോംബെ ഗോദ്രേജിലേക്ക്. ആറുമാസത്തെ ടൂളിങ് ഇൻറ്റേൺഷിപ്പിന് ശേഷം ആറുമാസം ഡിസൈൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മാറാനും അവന്റെ മികവ് തെളിയിക്കാനും സാഹചര്യം ഉണ്ടായതല്ല, ഹഡ്സൺ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ അവിടെ തന്നെ പ്രീ പ്ലേസ്മെൻറ്റ് ഓഫർ, അതുകൊണ്ട് തന്നെ അവിടെ തന്നെ പ്രീ പ്ലേസ്മെൻറ്റ് ഓഫർ കിട്ടി. ഗോദ്രേജിൽ ഡിസൈൻ ഡിപ്പാർട്ട്മെൻറ്റിൽ അവന് അപ്പോയിൻമെൻറ്റും കിട്ടി. പക്ഷേ അവിടെ അധികം കണ്ടിന്യൂ ചെയ്തില്ല. ആ വർഷം തന്നെ he came back to Kerala. Polytechnic ക്യാമ്പസിൽ തന്നെ കാണാറുണ്ടായിരുന്നു. ലെറ്റ് കോച്ചിങ് ചേർന്നു. അപ്പം അവിടെ നിന്ന് കോച്ചിങ് let coaching entrance എഴുതി അവന് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ട്രിവാൻഡ്രത്ത് ചേർന്നു മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിന്. കാരണം ടൂൾ ആൻഡ് എഞ്ചിനീയറിംഗിൽ ബിടെക് ഉണ്ടായിരുന്നില്ല. So he joined for mechanical engineering at C I T Trivandrum. ചെന്നൈയിലും പൂനെയിലും ബോംബെയിലും മഹീന്ദ്രയിൽ വർക്ക് ചെയ്തു, ഫാക്ടറിയിൽ വർക്ക് ചെയ്തു എഞ്ചിനീയറായിട്ട്. പിന്നീട് ഫോർഡ് മോട്ടോർ കമ്പനിയിൽ ജർമ്മനിയിലും തായ്ലൻഡിലും മാനുഫാക്ചറിങ് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്തു. പിന്നെ അത് ഫോർഡിൽ ഇതിലും ഫിഗോയിലും ടോറസിലും രണ്ട് കമ്പനികളിലും ഉണ്ടായിരുന്നു. വിക്കാർ ടോറസ് അതിലും ഉണ്ടായിരുന്നു, രണ്ട് ഡിവിഷനിലും. പിന്നീട് മെർസിഡസ് ബെൻസിലേക്ക് മാറി. അവിടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിൽ ഉണ്ടായിരുന്നു. പൂനെയിലും ജർമ്മനിയിലും യു എസിലും ഉണ്ടായിരുന്നു റിസർച്ച് ആൻഡ് ഡിപ്പാർട്ട്മെൻറ്റിൽ. കോവിഡ് ടൈമിൽ മെർസിഡസ് ബെൻസ് ഒരു ട്രക്ക് ഡിവിഷൻ ഇവിടെ ചൈനയിൽ ബീജിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ആ ടീമിനെ ലീഡ് ചെയ്യാൻ വേണ്ടി സെലക്ട് ചെയ്തത് ഹഡ്സനെ ആയിരുന്നു. അപ്പോൾ leading fifty plus engineers and one thousand seven hundred man power. Great project, four thousand ക്രോർസിന്റെ പ്രൊജക്റ്റാണ്, ക്രോർസിന്റെ പ്രൊജക്റ്റാണ്.
അപ്പോൾ നാലായിരം കോടിയുടെ ഫാക്ടറി ചൈനയിൽ മെർസിഡസ് ബെൻസിന് ട്രക്ക് ഡിവിഷനാണ്. അത് കംപ്ലീറ്റ് ചെയ്യാൻ അവർ കൊടുത്ത ടൈം ത്രീ ഇയേഴ്സ് ടൈം. അപ്പോൾ very short time, but he completed within two his team completed within two years and nine months. അപ്പോൾ ഈ കാര്യം ഇലോൺ മാസ്കിന്റെ ശ്രദ്ധയിൽപ്പെട്ടു, ബിഫോർ ടൈമിൽ കംപ്ലീറ്റ് ചെയ്തത്. മാസ്ക് അങ്ങനെയാണ്, ലോകത്തിൽ എവിടെയുണ്ടായാലും പ്രഗത്ഭരെ കണ്ടാൽ അവ എങ്ങനെയെങ്കിലും പിടിച്ച് ടെസ്ലയിലെത്തിക്കും. എനി എമൗണ്ട് എത്തിച്ചിരിക്കും ടെസ്ലയിൽ. Any idea they will accept. ആ ഐഡിയ എത്ര പണം വേണം തരും. Any amount he will spend on that idea. ഫെയിലായാലും പ്രശ്നമൊന്നുമില്ല, നമ്പർ വൺ വൺ ആവുക, അതാണ് ഇലോൺ മസ്കിന്റെ ടെസ്ല. അപ്പം ആർമി ഹഡ്സൺ പറയുന്നത് ആറ് മാസം കൊണ്ട് മെൻസ് മെർസിഡസ് ബെൻസ് ചെയ്യുന്ന വർക്ക് ആറ് ദിവസം കൊണ്ട് ടെസ്ല കംപ്ലീറ്റ് ചെയ്യും അത്ര, സോ ഫാസ്റ്റ്. അപ്പോൾ അവിടുന്ന് ഹഡ്സന് കോൾ വരുന്നു, ഇങ്ങോട്ടേക്ക് കോൾ വരികയാണേ, ഹഡ്സണിലേക്ക് കോൾ വന്നതാണ്. അപ്പോൾ വന്നപ്പോൾ ഹഡ്സന് സംശയമായിരുന്നു ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വരുമോ എന്നുള്ളത്. എന്തായാലും അറ്റൻഡ് ചെയ്തു, കോൾ അറ്റൻഡ് ചെയ്തു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഫോർത്ത് ലെവൽ വരെ ഈസി ആയിരുന്നു, അത് എല്ലാം സക്സസ് ആയിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഫിഫ്ത്ത് റൗണ്ടിലേക്ക് ഓൺ സൈറ്റിലേക്ക് വരാൻ പറഞ്ഞു അത്രേ, അവിടെ കമ്പനിയിലേക്ക്. അപ്പം ലൊക്കേഷനിലേക്ക് വിളിപ്പിച്ചു. ഫിഫ്ത്ത് റൗണ്ടിൽ അങ്ങനെ that interview was very tough, ശരിക്കും വേർത്തു എന്നാണ് പറയുന്നത് ടെസ്റ്റ് ലെവലിലെ ഫിഫ്ത്ത് ലെവൽ, കാരണം പ്ലാനിങ് എഞ്ചിനീയറായിട്ടുള്ള ഇൻ്റർ ഇൻ്റർവ്യൂ ആണേ. അപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ he got appointment at Tesla Germany. Now he's in Germany working as a planning engineer. ടെസ്ലനെ പറ്റി അറിയില്ലേ? ഇലോൺ മാസ്കിന്റെ Tesla producing seven thousand five hundred vehicles per day per day. അപ്പോൾ അവിടെയാണ് ഇപ്പം വർക്ക് ചെയ്യുന്നത്. Dream company, dream job. അപ്പോൾ ഓട്ടത്തിനിടയിൽ ബിറ്റ്സ് പിലാനിയിൽ അവിടുന്ന് എം ടെക് എടുത്തിട്ടുണ്ട് ഹഡ്സൺ. I M കൊൽക്കത്തയിൽ എം ബി എക്ക് ചേർന്നിട്ടുണ്ട്. നിരവധി റിവാർഡ്സ് ആൻഡ് അച്ചീവ്മെൻറ്റ്സ് അത് ഹഡ്സനെ തേടിയെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എഞ്ചിനീയറിങ്ങിന് തുടക്കം കുറിച്ച കോഴിക്കോട് പോളിടെക്നിക്കിലേക്ക് ഹഡ്സൺ അടുത്ത ബുധനാഴ്ച അടുത്ത ദിവസം വരികയാണ്. പിന്നെ പിന്നെ കൂടെ അതിന്റെ അവന് വരുന്നത് അവന്റെ അനിയന്മാരെയും അനിയത്തിമാരെയും പ്രസൻറ്റ് സ്റ്റുഡൻസിനെ കാണാൻ വേണ്ടിയിട്ടാണ്, അവരോട് ഇൻറ്ററാക്ട് ചെയ്യാനാണ്. സോ എന്തായാലും കൂടെ ഞാനും ഉണ്ടാവും എന്റെ പ്രിയ ശിഷ്യനോടൊപ്പം. Thank you friends, see again.